ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു ദിവസം ലൂപ്പി പോയപ്പോൾ എനിക്ക് കണ്ടില്ലേ, എന്താ പാക്കിതാ, എന്താ പാക്കിതാ നോക്കാനിക്ക് ഇതാ പാക്കിതാ കറിയുന്ന ഇതാ പട്ടിക്കുഞ്ഞ്. ഇന്ന് ഇങ്ങനെ പഞ്ഞി പാടിയില്ലേ, ആ പാട്ട് ചെയ്ത ലൂപ്പി ഇത്
അങ്ങനെയല്ലേ ഇതുങ്ങളിങ്ങനെ വന്ന് കളിക്കുമ്പേ ഭയങ്കര സങ്കടം. നമ്മൾ വരുമ്പോൾ ഇവരിവരെ അമ്മ ഉണ്ടെന്ന് എന്തൊക്കെയോ ഓടി വന്ന് തപ്പി നോക്കുന്നു, മണത്ത് നോക്കുന്നു. ഇവരെയും കൂടെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഓക്കെ അല്ലേ മക്കളെ? എന്തോ ഒരു സങ്കടം പോലെ. ഞാൻ പിടിച്ചു നിൽക്കുമായിരുന്നേ ലൂപ്പ്, പക്ഷെ ഭയങ്കര സങ്കടം ലൂപ്പിനെ ഓർക്കുമ്പോൾ. പിന്നെ അവള് അവളവിടെ ഓക്കെ ആണ്.
പോസ്റ്റക്കാരിയാ.
ഓ എൻ്റെ അമ്മ എന്നെ കൊല്ല നീ എന്നാണ് പൊന്നെ. അയ്യോ, അതുകൊണ്ട് അടുത്ത ആള് വന്ന് കാലിൽ കടിക്കുന്നത് പാവമുണ്ട്.
ഇതാ ഇവിടെ കളിക്കുന്ന ഇതാ
അയ്യോ, അടുത്ത അടുത്ത ആള് വന്ന് എൻ്റെ കാലിൽ കടിക്കുന്നത്. ഇവരിപ്പം ലൂപ്പില്ലാത്തോണ്ട് നമ്മളെ കൂടെ തന്നെ നമ്മൾ കിടക്കുന്ന റൂമിൽ കട്ടിലിൻ്റെ ചോടയും കിടക്കും മക്കളെ. ഉണ്ട് കേട്ടോ.
എല്ലാം കണക്കാട്ടോ. എന്താ പോണ
എന്തായാലും ഇവർ അന്വേഷിക്കുന്നുണ്ടാവും, ഒരമ്മ എന്തേ അമ്മ എന്തേന്നല്ലേ. മക്കൾ പോകുന്ന വീട്ടിലൊക്കെ നല്ല സന്തോഷമായിട്ടിരുന്നാൽ മതി കേട്ടോ.
കേട്ടോ.
ഭയങ്കര സങ്കടം വരും ഇനി ഇവരും കൂടെ പോയാൽ.
ഹാപ്പിയായി കളിച്ചു കൊടുത്തു.
കുഴപ്പമില്ല, ഇവര് നല്ല ഏതെങ്കിലും വീടുകളിൽ എത്തിപ്പെടും. ഡാ, ആരാ തുണി കടിക്കുന്നത്? ഇങ്ങോട്ട് വാ. ഹായ് എൻ്റെ പൊന്ന്, വാ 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 വാ. ആ അതാ ഇതാ മൂന്നാളുമായിട്ടോ.
ഇന്ന് ഉമ്മയ്ക്കുന്നുണ്ടോ?
ഇവിടെ എത്ര പേരാ അറിയോ?
മൂന്ന് ഒരു പെണ്ണു.
രണ്ടാണും ഒരു പെണ്ണും.
ഇത് പെണ്ണാട്ടോ. ഇത്
രണ്ട് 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 മൂന്ന് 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 മക്കൾ, സുന്ദരി മക്കളാണിത്. കണ്ടോ എല്ലാരും? അയ്യോ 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 അയ്യോ, ഭയങ്കര കടിയാന്നേ. അയ്യോ എന്നാ ഞങ്ങളുടെ അമ്മ എന്തേ ഞങ്ങളുടെ അമ്മ എന്തേന്ന് ചോദിക്കുന്നുണ്ടോ നിങ്ങള്? ഞങ്ങളുടെ അമ്മ എന്തേ ഞങ്ങളുടെ അമ്മ എന്തേന്ന് ചോദിക്കുന്നുണ്ടോ? ഏഹ് ഒരു ഉമ്മ അമ്മയ്ക്ക് ഇന്ന് കണ്ടോ ഉമ്മ വരുന്ന. ഉമ്മ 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 കടിക്കരുത് കേട്ടോ, ഭയങ്കര മൂർച്ച എൻ്റെ പല്ലിന്. ഒരു ഉമ്മാര് പൊന്നെ, ഒരു ഉമ്മന്നെ, ഒരു ഉമ്മന്നെ, ഒരു ഉമ്മന്നെ. അയ്യോ ഒരു ഉമ്മാരോ അമ്മയ്ക്കൊരു ഉമ്മാരോ കണ്ടോ? ഉമ്മ വരുന്നുണ്ടോ? ഒരു ഉമ്മാരോ ഒരുമ്മ. അയ്യോ എൻ്റെ പച്ചോനോ താണിത്. നല്ല കുഞ്ഞുങ്ങളാട്ടോ.
അമ്മ കഴിഞ്ഞ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ വീഡിയോ തന്നു എടുത്തത്. എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, വിളിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ബൈ.